Israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനവുമായി തുർക്കിയ പ്രസിഡന്റ് റജബ് തൊയ്ബ് ഉർദുഗാൻ. നെതന്യാഹുവിനെയും ഹിറ്റ്ലറെയും താരതമ്യം ചെയ്തായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ജർമ്മനിയിൽ നാസികൾക്കെതിരെ ഹിറ്റ്ലർ നടത്തിയ ക്രൂരതകൾക്ക് സമാനമാണ് ഇന്ന് ഗസയ്ക്ക് മേൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അങ്കാറയിൽ നടന്ന ഒരു പരിപാടിക്കിടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പരാമർശം.
Sizin Hitler'den ne farkınız var ya? Bunlar bize Hitler'i de aratacak. Bu Netanyahu'nun yaptıklarının Hitler'den geri kalır yanı var mı?
Netanyahu ഹിറ്റ്ലറെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നു. എന്നാൽ ഹിറ്റ്ലറുമായി താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് വ്യത്യാസമാണുള്ളതെന്നും ഹിറ്റ്ലർ ചെയ്തതിനേക്കാൾ ഒട്ടും കുറവല്ല നെതന്യാഹു ചെയ്യുന്നതെന്നും ഉർദുഗാൻ പറഞ്ഞു. ഹിറ്റ്ലറേക്കാൾ സമ്പന്നനാണ് നെതന്യാഹു എന്നും US ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ലോകത്തിന്റെ പരിധികളില്ലാത്ത പിന്തുണയാണ് അയാൾക്ക് ലഭിക്കുന്നതെന്നും ഉർദുഗാൻ പറഞ്ഞു. ഈ പിന്തുണ കൊണ്ട് അവർ ഗസയിലെ 20,000-ത്തോളം പേരെ കൊന്നൊടുക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുമ്പ് ഇസ്രായേലിനെ തീവ്രവാദ രാഷ്ട്രമെന്നും ഉർദുഗാൻ വിളിച്ചിരുന്നു. അതേസമയം കുർദുകളെ വംശഹത്യ നടത്തുന്ന മാധ്യമപ്രവർത്തകരെ തടവിലാക്കിയതിന് ലോക റെക്കോർഡുള്ള ആളാണ് ഉർദുഗാൻ എന്നായിരുന്നു നെതന്യാഹുവിന്റെ മറുപടി. ജൂതന്മാരെ ജർമ്മനിയിൽ നിന്നും പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാനാണ് ഹിറ്റ്ലർ ശ്രമിച്ചതെന്നും ജർമ്മനിയിൽ ജൂതന്മാർക്കെതിരെ ഹിറ്റ്ലർ നടത്തിയ നരനായാട്ടിൽ 60 ലക്ഷം പേർ കൊല്ലപ്പെട്ടെന്നും നെതന്യാഹുവും പ്രതികരിച്ചു.